ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മതിലകം പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറമുള്ള ഒരു റയാറ ഹോളിഡേയ്സിലാണ് കേട്ടോ. ഒരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. നല്ലൊരു കസ്റ്റമർ സർവീസാണ് അവർ കൊടുക്കുന്നത്. അപ്പം ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഞങ്ങൾ സേലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഫുള്ള് റെഡിയാക്കി. എനിക്കൊരു ജസ്റ്റ് വൺ ഡേ ട്രിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ എവിടേക്കുമല്ല, എൻ്റെ കോളേജിലേക്കാണ്. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. നമ്മൾ വെള്ളാങ്കല്ലൂർ വരെ ഓട്ടോയിലാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് കൂട്ടുവരുന്ന കണ്ണനാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഓട്ടോയിൽ കയറി വെള്ളാങ്കല്ലൂരെത്തി. അവിടെ നിന്ന് ബസ്സിൽ കയറി. പിന്നെ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ. ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 250-300 മീറ്ററോളം കുറച്ചധികം നടക്കാനുണ്ട്. പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു വീഡിയോയും ഷോർട്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ചധികം നേരത്തെ തന്നെ എത്തി, കാരണം ബസ്സിലാണല്ലോ, അപ്പോൾ ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞങ്ങളവിടെ നിന്ന് കത്തിയടിച്ച് വെച്ച് പിന്നെ അവിടെ നിന്ന് ഒരു ഉഴുന്നുവടയും ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച് അങ്ങനെയൊക്കെ പതുക്കെ പോവുകയും പതുക്കെ വരികയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് കടന്നിട്ട് കുറച്ച് വെള്ളവും അവൻ ആപ്പി ഫിസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചു. അതൊക്കെ വാങ്ങിച്ചിട്ട് ട്രെയിനിൽ കയറി. സീറ്റ് നമ്പറൊക്കെ ഞങ്ങൾ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. പിന്നെ ഇങ്ങനെ എനിക്കൊരു ആലോചനയായിരുന്നു. ഞാൻ ഇത്രയും ട്രെയിൻ യാത്ര ചെയ്യുന്നത് സേലത്ത് കോളേജിൽ ചേർന്നതിന് ശേഷമാണ് കേട്ടോ. ആദ്യം എനിക്ക് കോളേജിൽ ചേരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്താ ചെയ്യുക, ഇനി എങ്ങനെയാണ് വീട്ടിൽ പോവുക, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് സെമ്മ് ഭയങ്കര പ്രോബ്ലമായിരുന്നു. പിന്നെ എനിക്ക് തോന്നി കുറച്ചുകൂടെ ബെറ്റർ ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഫ്രണ്ട്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോകാനും വരാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ അമ്മ പൊതിച്ചോറ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്നൊന്നും കഴിക്കേണ്ടി വന്നില്ല, നല്ല കിടിലം ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ സേലെത്തിയപ്പം ഒരു വെളുപ്പിന് 2 മണി 2:30 സമയത്താണ് കേട്ടോ ഞങ്ങൾ സേലം ഇറങ്ങുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ കുളിച്ച് ഫ്രഷായി. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ റൂമൊന്നും എടുക്കാൻ നിന്നില്ല. അവിടെ നിന്ന് തന്നെ കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങളൊരു ടീ കുടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനങ്ങനെ കോളേജിലെത്തി. എന്നെപ്പോലെ സേലത്ത് പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.